വലിയ വള്ളം.
ഇവിടെ ഒരു ബോട്ട് മറിഞ്ഞെന്നുള്ള ഒരു ന്യൂസ് ഉണ്ടായിട്ടില്ല.
ഏ
ഫുള്ള് അത്രയും സെറ്റപ്പിലാണ് പോകും.
അതിന് ഈ ബോട്ടിൽ നിന്ന് ആൾക്ക് പോകാൻ പറ്റിയ ബോട്ടാണ്.
ഏ
മറ്റേത് മീൻ വണ്ടി ബോട്ടാക്കിയ പിന്നെ അറിയില്ലേ?
ഇത് കവറോടെ
ഇല്ല, ഇവിടെ എന്തായി? കിട്ടിയാ? അല്ല, ഇവിടെ എന്തായി?
അത് നല്ലതാ. പിന്നെ പോണാണ്ട് പോയി കഴിഞ്ഞാൽ രസം ഉണ്ടാവും. തമിഴന്മാരെ
ആ ബോട്ടിന്റെ ചാകര.
റിസോർട്ട് വെക്കാം.
ആ, നല്ല ഭംഗിയില്ലേ?
പിന്നെ
ഏത് റിസോർട്ട്?
ഇതൊരു
ഒരു ഒരു ഇതുപോലെ.
ഓ
കെടുക്കാൻ സ്ഥലം പുല്ല് കെടുക്കാം.
അന്നെ
നിക്ക് നിക്ക്, അവിടെ വെച്ചോ.
ഏതാ അത് അറിയാല.
അതില് വാടക കൊടുത്തേക്കാ.
പിന്നെ പൈസ കൊടുക്കണ്ടല്ലോ.
നിക്ക് നിക്ക്,
അത് ഓരോ
ഇല്ല, അവിടെ അവിടെ നിർത്തി.
ഊഞ്ഞാലൊക്കെ, ആ ഊഞ്ഞാലൊക്കെ
എവിടെ ഊഞ്ഞാലാ?
ഊഞ്ഞാലൊക്കെ, ഊഞ്ഞാലൊക്കെ
എവിടെ?
ആ മറ്റേ വലന്റെ വലന്റെ
അതടി കെടുക്കണത്. മാങ്ങ മാങ്ങ പൂണ്ടത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഫ്ലോക്ക് വെച്ച് ഇങ്ങനെ തിന്നണം.
ഒന്നോടാ ഒരു ചേച്ചി.
അതിൽ കിടന്നിട്ട് എന്നാ രസമായി കാരാ.
നിക്ക് നിക്ക് നിക്ക്.
ജൈനുലാബി തുറക്കാ. ഈ സയാന്റെ
ആയി നല്ല ഒരുക്കൂട്ടി കളി വരാം നമുക്ക് ഒന്നുകൂടി.
ഹായ്. അല്ലേ ചോള തൊണ്ടിന് ഇട്ട് നിറക്കി.
നോക്കുമ്പോ തൊണ്ടയ്ക്ക് പോയിക്കോളെല്ലാരും വരേക്ക്.
ചുളിഞ്ഞ അയിമ്പതിനോട്ടൊക്കെ എടുത്തു തരുന്നത് താത്ത.
ഇന്ന് പോയിട്ട് പൈസ കൂട്ടിക്കോളി.
താത്ത മിഞ്ഞാതെ പൊളിച്ചു.
ചാലക്കുടിന്ന് ചന്തക്ക് മീൻ കിട്ടിക്കഴിഞ്ഞാ ഞാൻ പറ്റും.
സാ കുട്ടി പിടിച്ച് ഇതൊന്ന് വീഡിയോ എടുക്കട്ടെ.
അല്ല,
ഈ ഒരുപാട് ബോട്ട്സ് ബോട്ട്സ് ഉണ്ട്.
ഇങ്ങനെയാണ് പോണ്ടത്.
എത്താറായിട്ടില്ല. എന്നാ രണ്ട് പാട്ടും കൂടി ഇട്ട് കളിച്ചാലോ?
എ സി ഒക്കെ നിർന്നേരം കൊണ്ടുവച്ചിക്കണത് തണുപ്പടക്ക ഇറങ്ങാന്.
ഏ
അതൊക്കെ നോക്ക്, സെറ്റപ്പ് ലക്ഷറി ലക്ഷറി ബോട്ടല്ലേ.
ആ
നേരെ ഉണ്ടാക്കിയ മൈദില
എവിടെ?
ഓടുന്നവരെ ബാക്കിയാ.
ആ ഏത്?
എന്നാ ഇങ്ങനത്തെ എന്നാ ഇങ്ങനത്തെ
അടക്ക്
മതി.
ഫുള്ള് ബോട്ടാണ്.
ആ അതും പറഞ്ഞു അതും വലിയ വില എന്തിനാ
നിങ്ങൾ എവിടുക്കാ?
ഇതൊക്കെ ഇത് അതിനേക്കാളും മെച്ചം ഒന്നിനൊന്നും
ഓ നോക്ക്,
ഇതൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ?
ഇതൊക്കെ ഇരുപത് മുപ്പതൊക്കെ ഉണ്ടാവും.
വാടക.
ഇതൊക്കെ കാര്യം ചിലപ്പോ ഐസിയകത്ത് കയറി ഉണ്ടാവുക.
ആ, അതൊക്കെ നോക്കാക്ക.
ഇത് നമ്മൾ
ഇതൊക്കെ
അപ്പുറത്തെ അതൊക്കെ ആ ബെഡൊക്കെ അപ്പുറത്തെ വെച്ചിട്ടേല് ബെഡ്.
ചൂടുള്ള
കൂടുതൽ പഴമ്പൊരി അത് ഒരു നല്ല വലിപ്പത്തിൽ ഉണ്ടാക്കി തരുമോ?
ഓ
അല്ല, നമ്മള് കരിമീൻ പൊള്ളിച്ചു. ഈ താത്ത പറയുന്നൊക്കെ അതിന്റെ ഇടയിൽ കൂടി പഴംപൊരി അതിന്റെ അടിയിൽ കൂടെ നല്ല
എന്ത് ഒന്നാണ് ഒന്നാണ് മുങ്ങി പോരായിക്ക്.
അല്ല,
അഭിഷേക്
ആ വള്ളത്തിൽ പോയിട്ട് മുങ്ങി പോരാ.
താത്ത തീട്ട കേസ് മാത്രമേ വലിച്ചുള്ളത്
ഇങ്ങോട്ട് വരുന്നില്ല. ഇങ്ങനെ
എന്ത് എന്ത്
ഉണ്ടാക്കിയാണത് ചെറു പൊളിയാത്തത്.
തീറ്റക്കേസല്ലാതെ ഇവിടെ നീ വർത്താനം പറയും.
എവിടെ ട്രാക്കുമ്മല് ഞങ്ങളാണ് ഈ
ആ അതില് വാതിലൊക്കെ കാക്ക.
എടാ
ആ യാതൊരു പെരണ്ട് കൊടുന്നേക്കാരോ.
മേലെ
പെര പൊളിച്ചപ്പോ കൊടുത്തേക്കാരോ. ഇതോ കാക്ക, ഇതൊക്കെ
ഓ കാ
ഇവ
നല്ല ഭംഗിയുണ്ടല്ലേ?
അത് കട്ടനും പകരം ജാക്കറ്റ് നോക്കിക്കണ്.
ഇതിനൊന്നും മെച്ചാണ്.
ഇതൊക്കെ എടുത്തുക്കണ മക്കളെ, വീഡിയോസ് എടുത്തുക്കണ.
ഇതൊക്കെ എടുക്കാ.
ഇതൊക്കെ എന്താ എടുത്തത്? പിന്നെ ആലപ്പുഴയൊക്കെ വന്നിട്ട് എന്ത് കുണ്ടി കാണിച്ചു കൊടുക്കുന്നത്?
അതിപ്പോ നിങ്ങളവിടെ താഴ്ത്തി മറിയണത് ആ
എന്നാലും അത്
ഈ ബോട്ട് എന്താ മാറാ ചുറ്റി കിടക്കണ്.
അത് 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 അത്
പാടാ വേണ്ട വെച്ചിട്ട്
പൊളി പൊളിഞ്ഞാളാക്കിയ മാതിരി.
അതുണ്ടൊക്കല്ലേ? അത് എടുത്താണ് മതി.
അത് അത്
പുടിച്ചാലയക്കില്ല എന്നെ. ആ സെറ്റപ്പാക്കി നല്ല രസമുണ്ടാവും.
അഭിഷു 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 എടുക്ക വന്ന ആണ് ഊകും.
ഇനി പുടിച്ചാലയക്കില്ല. ഇവര് കൊട നിക്കണ മക്കളെ.
ആര് കാക്ക
അത് പോവാ പായത്
ഇത് ഇങ്ങനെ തന്നെ പോവാ.
ഒരു പണിയാണ്. അവിടെ എത്തണല്ല.
ഞാൻ ആയിക്കറി
ഇത് പതിനൊന്ന് മണി കൃത്യത്തിന് എത്തുക.
ബുക്കുട്ടാണ് ബുക്ക് വളർത്തിക്കച്ച് പറയില്ല വേണ്ട.
അടക്ക് മേലൊക്കെ നമ്മളെ പെരന്റെ മേലെ ഉണ്ടാവൂലേ?
കേട്ടോ. പക്ഷേ കട ബുക്കുട്ടങ്ങട്ട്.
എടാ ആ
നല്ല രസമുണ്ടല്ലേ അടക്ക ബോട്ടൊക്കെ?
ലക്ഷക്കണക്കിന് ഉൾപ്പെടെ പണി വേണ്ടി വരും.
ആ
പിന്നെ ഒന്ന് രണ്ട് ബോട്ടാണ് ഇവിടെ.
ഇതെന്തൊക്കെ വേറെ മേലെ ക്യാമറ
ഈ കുട്ടി ഇപ്പൊ എന്തിനുള്ള ഒരുക്കാൻ എത്ര നേരം ഒരു കുഴപ്പം.
ആ
ആ ഫോൺ എടുത്ത് എടുത്താണ് ഇതിനെ.
ഹൗസ് ബോട്ടാണ്, ഫുൾ
വിഷയമുണ്ടോ?
ഈ മതി, ഇത്ര നേരം നിങ്ങൾ ഫോൺ വീഡിയോ എടുത്തില്ലേ?
ഹൗസ് ബോട്ട്.
കുട്ടി ലാസ്റ്റ് വെച്ചിട്ട്
ആ അങ്ങനെ തന്നെയാണ്.
ഗോൾഡ്
ഇടങ്ങേറുണ്ടാക്കും.
അടക്ക് മേലൊക്കെ ആക്ക അവിടെ.
മതി കുട്ടിയെ.
ഇതൊക്കെ നല്ല പൈസ ഉണ്ടാവും.
അളയാങ്ങാണ്ട് പോയത്.
ഇത് എത്ര ഡീസൽ വണ്ടി വെച്ചിട്ടാ?
ആ നല്ല പൈസ, അതിനനുസരിച്ച് പൈസ ഉണ്ടല്ലോ.
ഇതിപ്പോ എന്ത് ആയുണ്ടാവും ഈ നമ്മളീ നിക്കുന്നത്? അല്ലാതെ ഈ അല്ലാതെ ഇപ്പൊ ഇതൊന്നും
പിന്നെ
ഉം
താങ്ങൂല.
അടിയെട്ടു.
ഇതൊക്കെ അങ്ങനെ പോവും, അടി കെട്ടൂലേ? നല്ല ആയുണ്ടാവും. ഇതിക്കൊന്ന് വീണിട്ടുണ്ടെങ്കിൽ അടി ഇത് കാണുമ്പോ തന്നെ അറിയാല.
ആ താഴെ പിടിച്ചണ്ടാ
ഇത് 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 കണ്ട് വീണ ചിലപ്പോ ഇതിന്റെ അടിയിലുണ്ടാവും മറ്റേ വേരും ഇതൊക്കെ.
പക്ഷെ ഇത് ഒരേ ലെവലിലാ നിക്കണല്ലേ? ആ,
അതിലാണ് കാലുടിഞ്ഞിട്ട് നമുക്ക് മേലേക്ക് വന്താൻ പറ്റൂല.
വെച്ചിട്ടില്ലേ? ഷാജേഷ് അഭിച്ചി ചാടി.
അങ്ങനെ ഉണ്ടാവൂല. അപ്പൊ ശ്വാസം കിട്ടൂല.
എന്നാലുള്ള ലോഡുകൾ മുഴുവൻ കേറ്റി പോണ ഇവരിതെങ്ങനെ ഇറക്കണവല്ലേ?
എത്ര നീന്തൊക്കെ അറിയണവർക്കും
അറിയില്ലല്ലേ, അതിശയം.
ആ കൊറേ അടിയിൽ കൊറേ മറ്റേ
ആ
ഇത് പുതിയതുണ്ടാക്കിയ തോന്നണ.
ഇത് കണ്ട് ഗ്യാസും കുറ്റി മയത്തെ സാധനം ചെടി
ആ വെള്ള പുതിയതുണ്ടാക്കിയ തോന്നണല്ലേ?
അത് നല്ല വലിപ്പമുണ്ട്.
അതാണ്ടൊക്കെ.
അതിന്റെ
അതേപോലെ തന്നെ പെരന്റെ ഉള്ളിൽ ഇരിക്കണ പോലെ ഓരോ കൊലായ്മ ഇരിക്കൂലേ, അതേപോലെ.
അതിന്റെ
ആ ചെലപ്പോ ഇത് ഓഡിറ്റോറിയം ആണ് ഈ കാര്യം.
ഇതൊക്കെ കല്യാണം
മേലെ ഉണ്ടൊക്കെ കോൺഫറൻസ് ഹാളാണ്.
ആ, അങ്ങനെ തന്നെ കല്യാണങ്ങളും ഇതേപോലെ വേറെ പരിപാടിയൊക്കെ
ആ മേലൊക്കെ ബോട്ടിലെ കല്യാണം ഉണ്ടല്ലോ.
വേനുണ്ട്, വേനുണ്ട്, വരുത്തുണ്ട്. അഭിച്ച് വിളിച്ചിട്ടാ
കോൺക്രീറ്റ്
കൊണ്ടോണക്കാ.
ചെറ്റി അഭിച്ച്
കുട്ടിയേച്ച് അങ്ങോട്ട് എന്തിനാ ഫോണൊന്ന് എടുത്തേക്കുവോ?
ഇതൊക്കെ പാർട്ടിപരമായിട്ടുള്ള പരിപാടികൾ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ബോട്ട്
ബാപ്പാ,
ആ അന്നെ
ചെയ്ത് ജയിച്ചാൽ മതി.
കുട്ടി പോയിട്ട് വീണ്ടും എന്താ കാട്ടുക?
കുട്ടി പോകണം.
അതൊക്കെ നാ പുതിയ പണി നടക്കാണ്.
അങ്ങോട്ട് പോവാണ്, വിട്ടാലുണ്ട് നോക്ക്,
ഏ
ആ പുതിയ പണി
കുടിച്ചാലയക്കില്ല.
പക്ഷെ അവിടെ അമ്പ വളത്ത് കൂട്ടിച്ച്
നടക്കാണ്. നമുക്ക് എന്തേ ബോട്ടിൽ ആ പൊളിക്കൂട്ടാ പൈസ ഉണ്ടാവും.
പറ്റാ നമ്മള് ഫോണിന് എടുത്തിട്ട് കുട്ടി ഇത്ര നേരം എടുത്തില്ലേ?
അതിന് കാശൊക്കെ ഓഡിറ്റോറിയം മുപ്പത്തിനാല്
അതിനൊന്ന് എടുത്തു നോക്കാൻ നിങ്ങള്.
ഇതിനെ ഒക്കെയുണ്ട്.
ഇത് ഫുള്ള് പണി എടുക്കാൻ എത്ര സമയം?
ആ അന്നെ
ഇതൊന്ന് വിട്ടാ നോക്കട്ടെ, പോകാൻ നോക്കട്ടെ.
ആ ഇങ്ങോട്ട് പോവും.
എന്തിനാണ്?
അവിടെ ഇരുന്നാ,
ആണ്ട് പോവൂലടി ഇട്ടാളെ ആണ്ട് പോവൊന്നുമില്ല.
അവിടെ ഇന്നോൾ. എന്തായാലും വീതി വിസ്തീർണം ഉണ്ടല്ലേ?
ആ
ആ സാമിന്റെ നിയന്ത്രണത്തിലാണ് വണ്ടി പോണത്.
രാവിലെ രാവിലെ ആകെ അന്താ വിട്ടിക്കാണ്. അതൊക്കെ നമ്മൾ അവിടെയൊക്കെ പോന്നില്ലേ?
ഏ
സാമിന്റെ നിയന്ത്രണത്തിലാ.
ഉറങ്ങണവർക്ക് ഉറങ്ങാ.
ചോറിനാ പോയിട്ട് വേറെ അടിക്കാൻ വരുന്നത് വിചാരിച്ചിട്ടുണ്ടാവും.
ആൾക്കാർ വിചാരിച്ചു ഇവര് പേടിച്ചു നിൽക്കാണ്.
ആ വരുന്നുണ്ട്, ആ വരുന്നുണ്ട്.
എത്ര ചേച്ചി അപ്പൊ ഇതില്
ബാത്റൂമിന്റെ ഫാനോ?
ഏ ഇവര്
ഒന്ന് രണ്ട് മൂന്ന്
ആ
ഫാനൊന്നുമില്ല, ഫാന്റെ പേര് എ സിയാ.
കണ്ടിട്ടില്ലേ? അവിടെ തെല്ലത്ത് ഇതാണ്, കുണ്ടാണ്.
ഒക്കെ വലിയ ആൾക്കാരുടെ
ഒന്നല്ല ഫോണുമ്മ
ഒരു ചെങ്ങായിയെ സുജുവിനെ ബില്ലടിച്ചപ്പോഴേ ആ ഫോൺ എടുത്താണ് ഞാൻ സുജുവിനെ പിന്നെ വിളിച്ചാറ്.
ആ ആ
കാക്ക തക്ക പേരാണ്. നല്ല രസമുണ്ടല്ലേ?
റിസോർട്ടാ
നല്ല രസമില്ലേ? റിസോർട്ടേക്കാരുമേ
ഇത് താമസിക്കാനുള്ള
ഓ
ഇത് റിസോർട്ട്, ഇത് വീടാണ്.
പേരോളഞ്ഞേക്കാരോ?
നല്ല ഭംഗിയുണ്ടല്ലേ?
മേലോട്ടൊരു കസേര.
കസാല വെക്കാ, കസാര വെക്കാ. ആ ഫോട്ടോയൊക്കെ നോക്കാനേ.
ആ, അപ്പുറത്തെ ഇപ്പുറത്തെ ഒരേ പോലത്തെ പേരാ.
അവിടുന്നൊക്കെ ഫോട്ടോ എടുക്കാൻ,
ഇതാ വരുന്നേ, ഇതാ വരുന്നേ,
മേൽ
അവിടുന്നൊക്കെ ഫോട്ടോ എടുക്കാൻ രസമുണ്ടാവും.
ടയറും വണ്ടി വരുന്നേ.
ഇതൊക്കെ എന്താ ഇത് നമ്മളെ ഹൈദരാബാദിന്റെ പേരന്റെ ബാക്കിൽ.
ഏ അടുത്ത പഴയ പേരാണല്ല. ആ ജല്ല്
ഹൈദരാബാദ് ആ മുന്നിക്കുണ്ട് അതേമാതിരി.
കക്കൂസ് വാതിൽ തുറന്നിക്കണ്.
അതാ പറഞ്ഞേ,
ഓ ഇത് നോക്കല്ലേ
പലേ ഐറ്റുണ്ട്.
ഏതാ
ഇത്?
റിസോർട്ടൊക്കെ new
ഇതെന്താ?
ഏ അത്
new resort new resort
ലക്ഷങ്ങൾ വില വരുന്നുണ്ടാവും, ലക്ഷങ്ങൾ വില വരുന്നുണ്ടാവും.
അത് അതിന്റെ മേലെ കേട്ടില്ല നമ്മള്.
അതിന്റെ മുകളില്
പാലോ
എവിടെ?
അത് എന്ത് പാലത്?
മേലെ ചോപ്പ്.
എവിടെയാണ് പിന്നെ ബീച്ച് കുന്തൊക്കെ?
അത് ഇവിടെ അല്ല,
ഇറങ്ങിയിട്ടാണ്.
പതിനൊന്ന് മണി.
ഇറങ്ങിയിട്ടാണ്.
നമ്മളേ ഇനി നേരെ അവിടെ പോയിട്ട് ഒന്ന് ഫ്രഷായി.
നിങ്ങളെ പോയി ആ പേരെ പോയിട്ടാ ആദ്യം.
ആ
ആ
പൈസ കൊടുക്കേണ്ടി വരും അത്.
ഇത് ഞാൻ എന്തായാലും അവിടുന്ന് ഇതൊക്കെ ആക്കി
അതാ ഒക്കെ എന്താണ് ആട് വെച്ചിക്കണ അതിനുള്ളിലേക്ക് സാധനങ്ങളൊക്കെ.
ആ ആ
അപ്പൊ എന്റെ ഉള്ളിലാണൊക്കെ
നിങ്ങൾ എടുക്കണില്ലാന്നുണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് വെച്ചാണ് നട്ടൊക്കാണ്ട് വെച്ചീന്ന്.
എന്നാ കണക്കായി.
അതിന് വാടക കൊണ്ടുവരുന്നാവല്ലേ?
എനിക്ക് ശപിച്ചതൊക്കെ ഫോട്ടോ ഒക്കെ ഇട്ട് ലാലൊക്കെ കണ്ടൊക്കെ
നമ്മളെന്തായാലും ഉഷാറായില്ലേ?
ഉം അടിപൊളിയാണ്. ഒക്കെ ഒരേ സൈസ്.
ഇതിനുള്ള കറക്കുണ്ട് മുന്നൂറിനുള്ള, ഒരാൾക്ക് മുന്നൂറിനുള്ള കറക്കുണ്ട്.
പറയാണ്ട.
എത്ര നേരല്ലേ?
ഇതെന്താണ്ട് ഈ മേലെ
പാലാണ് മക്കളെ.
പാലാണ്. അതാണ് എന്നോട് ചോദിച്ചത്.
അതൊക്കെ മോളെ ആ ചുട്ട വരുന്ന ചെങ്ങായി.
പൈസ കൊടുക്കണ്.
എന്താ ഇപ്പൊ കമ്പിന്റെ വണ്ണോ?
ആ അവിടെ
ആ, എങ്ങനെ പെയിന്റ് കൊടുക്കണവല്ലേ?
ഇതെങ്ങനെ ഇതിൽ കൂടി നടക്കുക?
അയാളെ പിന്നെ നടന്നു പോയതേ കൂടെ.
ആ, ഇതുവരെ പണിയെടുത്തിട്ട് നടക്കാനല്ലേ?
ഇത് ചുട്ട
ആ
അതൊക്കെ റിസോർട്ട്.
അതല്ല, ഇനി വള്ളത്തിൽ കയറുന്നതിനകത്ത് എന്തെങ്കിലും
ആയോ ഇതാണ്, ഇത് ഷെയർ ബോട്ടാണ്,
ഇവിടെ നിക്കണത് ഫോൺ കളിച്ചിരുന്നോ?
പോയിക്കോത് കണ്ടാലേ ഫോണുമലല്ല
ആ
ഷെയർ ബോട്ടാണ്,
ആണ് ചാടിയിട്ടുണ്ടെങ്കിൽ ഒക്കെ പാടി ചാടും ചെയ്യും.
ചാന്ദിനി.
ഷൻസ് അവിടെ നല്ല പിടിച്ചിരുന്നോ? അവനാണ്ട് വിടാൻ നിക്കണ്ട.
ചെയ്യാനേ
ഓ, അതിന്റെ മുകളിൽ എത്ര ആൾക്കാരല്ലേ?
അത് ഷെയർ ബോട്ടാണ്.
ഏയ് ഏയ് ഏയ്
ചെയ്യാനേതായാലും
ആ, അതിന് മേലെ കല്യാണം ഉണ്ട് തോന്നുന്നു.
ഷൻസ് ചിരിക്കണ്ട ചിരിക്കണ്ട.
ആ, അവിടെ എന്തോ പരിപാടി ഉണ്ട്.
ആണ് പോവാ ചോറ്
ചെമ്പട്ടി ചെമ്പട്ടി നോക്കാ.
അത് വരാൻ അമ്മ
അത് അവള് കേട്ടിട്ട് ഞാൻ ദരിദ്രവാസി.
അതൊക്കെ അവിടുന്നൊക്കെ കളറ് വേറെ.
എന്തല്ലേ
അവിടെ ഏതാ ബാറ്ററി?
ഇപ്പൊ ഈ വെള്ളത്തിന്റെ കളറൊക്കെ
ഇവിടെ വലിയ ബാഗില്ലേ?
നിക്ക് ശപിച്ച് ഇവിടെ നിക്കട്ടെ, ഫോട്ടോ പുച്ചട്ടെ.
അവിടെ വെള്ള
പോരുന്ന് കാണാനില്ലേ?
എന്താണ് നോക്ക പോണേ?
ഇതിപ്പോ എന്താ നാല് മണിക്കൂർ. അപ്പൊ നമുക്ക് വേണമെന്ന് പറഞ്ഞാ അപ്പൊ എന്തൊക്കെ കാണണ്ടാവും?
കാക്കാനി മനിനൊന്നും കാണാനില്ല, ഇപ്പൊ കാണാനില്ല.
ഏ
നമുക്ക് എത്ര മണിക്കൂർ വേണമെന്ന് പറഞ്ഞപ്പോ എന്തൊക്കെ
എവിടുക്കാണ്
ചടപ്പിച്ച് ചടപ്പിച്ചൊരു
കാണാണ്ടാവും?
അല്ല, ഞാന് സത്യം പറഞ്ഞാ
മോളെ.
അതല്ല, കാക്ക ഇതിന്റെ ഉള്ളിൽ വന്നതിനൊന്നും കാണാണ്ടായിരുന്നില്ലാന്ന്.
കടലിൽ കൂടെ പോണ ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞു അവരോട്,
നോക്കൊക്കെ.
ആ, അത് ഇത് കണ്ട്.
ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, ഇതെന്താ ഇതിൽ കൂടെ ഒരു കുറച്ച് ബോട്ടും വീടുകളൊക്കെ അതിന്റെ അടിയിൽ കൂടെ ഒക്കെ പോകണമെന്നാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ പോവാന്നാണ്.
ആ ആ ആ അതേ കാരണം
അപ്പൊ കൊറേ
അണ്ടാ പെരന്റെ പോലെ ഉണ്ടാക്കിണ ബോട്ടൊക്കെ
അതേലായിട്ടില്ലേ?
ഓ എ സി ഒക്കെ ആടല്ലേ
പെരന്റെ പോലെ.
സയാനെ
ഇതൊക്കെ അതിന്റെ ബാക്കിലിരിക്കൂലേ? ആ മഴ പെരയുടെ കല്ല് പോലെ.
ആ പെരന്റെ പോലെ ഉണ്ടാക്കിക്കണ്.
വെപ്പെടുക്കാനല്ലേ? ഇതൊക്കെ ആൾക്കാരെ വരുന്നതിനനുസരിച്ച് എടുക്കേക്കാരോ.
ആളുണ്ടാവും ഐസത്തെ. ഏ
ആ ഓക്സിജൻ കൊടുക്കണ.
നേരത്തെ
ഇതൊക്കെ പെരന്റെ പോലെ, പെരന്റെ പോലൊക്കെ.
ബാക്കിയിതാവുക.
എങ്ങനെ ഉണ്ടാക്കണ അവല് ഇങ്ങനെ പെരന്റെ രീതിക്കൊക്കെ
ഒരു ജനറേറ്ററാണ്.
സാധാ ഒരു ആ
അത്ഭുതം.
ഫൈസിയെ
ഇതൊരു
അതന്നെ.
അത് രസമുണ്ടല്ലേ?
പാർക്കിംഗ് ഏരിയ ആയിട്ട് ഒരു തെറ്റില്ലല്ലേ?
അത് രസമുണ്ട്.
മേലെ ഉണ്ടാക്ക് മേലെ.
ഒരു മൂന്ന് സെന്റ് സ്ഥലത്താണ്.
ഇതിനെ വികരുതിട്ടോ. അല്ല, അച്ഛൻ തിരിഞ്ഞു തിരിഞ്ഞിട്ട്
ആരൊക്കെ തിരിഞ്ഞ് തിരിയുണ്ട്.
എത്ര സെന്റ് ഉണ്ടാവും?
എന്നിട്ട്
ഈ സെന്റാ
മുന്നൂറ്.
ചെരുപ്പിട്ടൂടെ.
ഫുള്ള് നിർത്തിട്ട് കണ്ടില്ലേ?
എല്ലാത്തിലും ഏസിണ്ട്.
കുട്ടിയെ അതിനെ പിടിച്ചോളി,
ആ
പിടിച്ചോയിനെ.
സയാ പോയി ചെരുപ്പിട്.
നിക്ക് ചെയ്യാ, ആവശ്യം എടുക്കട്ടെ.
പോവാ.
ഇത് നടന്നു കിട്ടിയിട്ട് സമാധാനമായിരുന്നു.
പണി കഴിഞ്ഞാ
ഇനിയുണ്ടതാ അവിടെ അബദ്ധമൊക്കെ കാണാണ്ട്.
ഇതിലിപ്പോ ഇതേപോലെ ഉണ്ടാവൂല ആൾക്കാരില്ലേ?
സയാനെ ചെറുക്കാ പിന്നെ ആണ് പോവുണ്ട്.
എന്നും
വരുന്നവരുണ്ടാവും.
ആ, ഓരോ ദിവസം ഓരോരുത്തരും
ഇതൊക്കെ രസാണ്.
അത് കട കടക തിരുമ്പി കുളിച്ച് ദോരത്ത് പോണതാ.
എങ്ങനെ
ഇത് പെയ്തിട്ട് പോണോ?
സയാനെ കൈ കാല് തെറ്റി ആട് പോവും.
ആർക്കൊക്കെയാണ് എന്ത് ഈ കാട്ടുന്ന കുട്ടിയാണ് വരുന്നത് താത്താ.
താത്ത ഇനി ലാസ്റ്റ് ആയിട്ട് പോയി ചാടാടെ പുറപ്പാടാ.
ആ
ആൾക്കാരെ
സെൻസ സെൻസ് സെൻസ ഇങ്ങോട്ട് കേറി ആണ്ട്
മക്കളെ പോരില്ല.
ചോറ് നോക്കി കഴിയുമ്പോ ബോട്ടൊന്നല്ലേ കാരല്ലേ?
വേവിച്ചിട്ടുണ്ടെങ്കിൽ
ഇനി അവിടൊക്കെ ബോട്ടുണ്ട്, ആടൊന്നും ഓര് പോണില്ല.
ഞാൻ കാണിച്ചു തരിപ്പോ നേരെ പതിനൊന്ന് മണി കഴിഞ്ഞു.
പതിനൊന്നണി കഴിഞ്ഞു.
ആ കൊറേ അതി കൂടെ പോയാ
ചായ കുടിച്ച നേരം പോലെ ഇരിക്കിട്ടാ.
ഏ
ഏ ചായ ചായ ഉണ്ടാക്കിയ നേരം പോലെ.
നിക്ക് അഭിഷ് നോക്കട്ടെ.
ആ ഫോണോട് പറയാൻ
ആടൊക്കെ ബാക്കിലൊക്കെ പെണ്ണുങ്ങൾ ഇരിക്കണു. ഇതൊക്കെ എന്താ?
അവിടെ എന്താ പരിപാടി ഉണ്ട് തോന്നുന്നു.
രസാണ് സംഭവം അല്ലേ?
നിക്ക് ചെയ്യാ,
ആ
അതാ ചോറ് കൊടുത്തിരുന്നു.
എന്നാ പോവാ, നമ്മൾ പോവാ, അഭിഷ് നോക്കട്ടെ.
മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വരണം.
ശരിയാണ്, നല്ല രസമുണ്ട്.
എന്താ കാണാല്ലേ?
ഇതൊക്കെ മേലെ ഇരിക്കുന്ന സ്ഥലം ചോദിച്ചതാ.
എന്നാ നമ്മളെ മൈൻഡൊക്കെ ഒന്നാണ് സെറ്റായി.
ഇനി നമുക്ക് ഇതേപോലെ എടുക്ക പോവാ. ആ, ഇനി നമുക്ക് വലിയരുന്നാക്ക് ഇൻഷാ അള്ളാ ബുക്ക് നമുക്ക് ഒരു ഇങ്ങോട്ട് വേണം.
ഇനി ഇങ്ങോട്ടന്നെ വരാ
കണ്ടില്ല ഇനി ഇനി ഇവിടെ നയക്കൂല എങ്ങണ്ടാന്ന് പറഞ്ഞാൽ.
വേണ്ടാന്ന് പറഞ്ഞ ഇവിടെ ഞങ്ങൾക്ക് ഇനി വരാൻ പറ്റില്ല.
ഇനി നമുക്ക് ആലപ്പുഴ ഡാമല്ലേ? ആലപ്പുഴ ഡാമാ? മലമ്പുഴ. മലമ്പുഴ അവിടെ ഒരു
ആലമ്പുഴ നമുക്ക്
വേറെ പറയും.
രസം, അവിടെ രസമുണ്ടല്ലേ? രസമില്ല? പിന്നെ ഏതാ?
പോലും വെയിലാണ്.
കൂടി
ഞാൻ വിചാരിക്കും ഒന്നും കൂടി വരണം അല്ലേ?
ഒന്ന്.
എന്ത് എന്ത്
ഒന്നും കൂടി വരണം.
രസമുണ്ട് ഇവിടെ. ഇനി നമ്മ ഇനി വരികയാണെങ്കിൽ നമ്മൾ ഒരു
ഞാൻ രണ്ടാമത്തെ വട്ടം, മൂന്നാമത്തെ
ഇവിടേക്ക് വരുമ്പോ വരുമ്പോ തോനെ ആൾക്കാർ വേണം, എന്നാലേ
ദിവസം ഇവിടെ പാർക്കണം.
മുതലാവുള്ള ബോട്ട്.
നമ്മള് വരികയാണെങ്കിൽ ഒരു ദിവസം ഇവിടെ പാർക്കണം, എന്നാ മുതലാവുള്ളൂ.
ആൾക്കാർ തോനെ വേണം.
തോനെ വേണം.